ജനകീയ സമരങ്ങൾ ഫലം കണ്ടില്ല. വർഷങ്ങൾക്ക് മുൻപ് അടച്ചുപൂട്ടിയ പാറോത്തുനീർ മേലുത്താനിയിലെ ക്വാറി വീണ്ടും പ്രവർത്തിക്കാനുള്ള നീക്കം തുടങ്ങി. ക്വാറിക്ക് അനുമതി നൽകുന്നതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥ സംഘം സംയുക്ത പരിശോധനയ്ക്ക് എത്തുന്നു. ഈ വരുന്ന 19-ന് രാവിലെ 11-നാണ് സംഘം എത്തുന്നത്. എല്ലാ നടപടിക്രമങ്ങളും അവസാന ഘട്ടത്തിലാണ്. പരിശോധന കൂടി നടത്തുന്നതോടെ ക്വാറിക്ക് അനുമതി ലഭിക്കുമെന്നാണ് സൂചന. 100-ലേറെ കുടുംബങ്ങൾ കുടിവെള്ളത്തിനുൾപ്പെടെ ഉപയോഗിക്കുന്ന തോട് ഉത്ഭവിക്കുന്നത് ഇവിടെ നിന്നാണ്. ക്വാറി പ്രവർത്തനം ആരംഭിച്ചാൽ വെള്ളം മലിനമാകും. തോടൊഴുകി പ്രാപ്പോയിൽ പുഴയിൽ എത്തുന്നതോടെ അവിടുത്തെ വെള്ളവും ഉപയോഗിക്കാനാകില്ല. കുടിവെള്ളം ഉൾപ്പെടെ മലിനമാകുന്നതുകൊണ്ടാണ് ക്വാറി പ്രവർത്തനം നിർത്തിയത്. സമീപത്തെ വീടുകൾക്ക് വിള്ളലുമുണ്ടായി. വീതി കുറഞ്ഞ പ്രാപ്പോയിൽ മേലുത്താനി റോഡിലൂടെ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോകുന്നത് മറ്റു വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സം ഉണ്ടാക്കുകയും റോഡ് പൊട്ടിപ്പൊളിയാനും ഇടയാക്കും. ചെങ്കുത്തായ കയറ്റമുള്ളതിനാൽ ടൺ കണക്കിന് ലോഡ് കയറ്റി വരുന്ന സാഹചര്യം ഉണ്ടായാൽ അപകട സാധ്യതയും കൂടും. ക്വാറിയുടെ തൊട്ടുമുകളിൽ കൂടിയാണ് 72 കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ജലനിധി പൈപ്പ് ലൈൻ പോകുന്നത്. നേരത്തെ പാറോത്തുനീരിൽ വലിയ ജനകീയ സമരം നടന്നതാണ്. ദേശീയപാതയുടെ നിർമ്മാണം ചൂണ്ടിക്കാണിച്ചാണ് ക്വാറിക്ക് അനുമതി വാങ്ങാൻ ശ്രമിക്കുന്നത്. അനുമതിക്ക് ഏകദേശ ധാരണയായിട്ടുണ്ടെന്നാണ് സൂചന.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.